വിശ്വസിക്കുവാൻ ശ്രമിക്കയാണു നീ വളർന്നു നിൻ പിതാവിനോടു തോളുചേരുവോളമെത്തിയെന്നതും! എന്റെ മേലുയർന്നിവന്റെ പൊക്കമെന്നു നിന്റെയുമ്മ തെല്ലു നീരസം കലർത്തി നിൻ മതിപ്പു ചൊന്നതും! നിഷ്ഠയോടെ വാരി നൽകുമന്നഭോജനങ്ങളിൽ നിനക്കു നിൻ തിരഞ്ഞെടുപ്പുകൾക്കു പ്രാപ്തി വന്നതും! എന്റെ കൈ വലിച്ചു നീ നടന്നിടുന്നൊരാ വഴിക്കു നിന്റെ കൂടെ ഞാൻ വരുന്ന കാലമെത്തിയെന്നതും! സ്നേഹമുള്ള കണ്ണുകൾ തിരിച്ചറിഞ്ഞു നീ വിടർത്തുമെത്ര നല്ല പുഞ്ചിരിക്കനേക തോഴരുള്ളതും! മിടുക്കു തന്നെ തന്നെയീ മിടുക്കു നിത്യവും മിനുക്കി എന്റെ കൈയടർത്തി മാറ്റി നാളെ നീ നടക്കണം! വിശ്വസിക്കുവാൻ ശ്രമിക്കയാണു നീ വളർന്നു നിൻ പിതാവിനോടു തോളുചേരുവോളമെത്തിയെന്നതും!